നമുക്കെല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, നമ്മൾ നേരെ കൊണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിയറിങ് വലത്തോട്ട് ഫുള്ള് തിരിച്ച് തീർത്താലോ ഇടത്തോട്ട് ഫുള്ള് സ്റ്റിയറിങ് തിരിച്ച് തീർത്താലോ ഫ്രണ്ടിൻ്റെ ബോണറ്റ് വന്ന് നമുക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടാതെ വന്ന് തട്ടുക എന്നുള്ള ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം നിങ്ങൾക്ക്. അതിൻ്റെ ഒരു ചെറിയൊരു ടിപ്സ് വേണം. ഇപ്പം നമ്മൾ റൈറ്റ് ഫുള്ള് സ്റ്റിയറിങ് ലോക്ക് ചെയ്തിരിക്കുക. ഇനി പുറകോട്ട് വിടുന്തോറും നമുക്ക് ആദ്യം തട്ടുമെന്ന് തോന്നുന്ന ഈ കാണുന്ന പില്ലറാണ് റൈറ്റ് സൈഡിൽ. രണ്ടാമത് നമ്മുടെ ഡൗട്ട്, ദാ നിൽക്കുന്ന വ്യക്തിയെ നമ്മുടെ ബോണറ്റ് വന്ന് തട്ടുകയെന്ന്. അങ്ങനെ നമുക്ക് തട്ടൂന്ന് തോന്നിയ ആ തോന്നുന്ന സ്ഥലത്ത് വാഹനം നിർത്തുക. നിർത്തിയതിന് ശേഷം വണ്ടിയുടെ വീല് രണ്ട് റൗണ്ട് നേരെയാക്കുക. ഇപ്പം വണ്ടിയുടെ വീല് നേരെയാക്കി. എന്നിട്ട് മാക്സിമം നമ്മൾ പുറകോട്ട് ഇറങ്ങുക. ഇറങ്ങുമ്പോൾ നമുക്കിത് ഈ ഗ്ലാസ്സിൽ കൂടെ, ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടെ ആ വിഷ്വൽ എപ്പം നല്ല രീതിയിൽ കാണുന്നോ അപ്പോൾ ഫുള്ള് റൈറ്റിലോട്ട് സ്റ്റിയറിങ് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ടച്ച് ചെയ്യാതെ പോലും വണ്ടി പോകും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കുക വീഡിയോയിൽ, ഒരു കാരണവശാലും ആ നിൽക്കുന്ന വ്യക്തിയെ തട്ടിയിട്ടില്ല വണ്ടി. ഇത് കറക്റ്റായിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് ഇങ്ങനെയാണ് കറക്റ്റ് ചെയ്യാൻ പോണത്. ആ വ്യക്തിനെ തട്ടൂന്ന് തോന്നിയാൽ അവിടെ നിർത്തുക, വണ്ടിയുടെ വീല് നേരെയാക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, വീണ്ടും ഫുള്ള് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ട അങ്ങോട്ട് ഫുള്ളായിട്ട് തിരിക്കുക. നേരത്തെ വീഡിയോയിൽ നമ്മൾ റിവേഴ്സ് ഫ്രണ്ട് തട്ടുക എന്നായിരുന്നു ഡൗട്ട്. ഇത് നമ്മൾ മുന്നോട്ടെടുക്കുമ്പോൾ ഫ്രണ്ട് തട്ടുക എന്നുള്ള ഡൗട്ട്, അതും ഒരു ടിപ്സ് പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു മുൻവശത്തോട്ട് പാർക്ക് ചെയ്യാനായിട്ട് പോവുക, റൈറ്റ് ഫുള്ള് സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തതിന് ശേഷം വണ്ടി മുന്നോട്ട് പതുക്കെ പതുക്കെ നമ്മൾ എടുക്കുക. എടുക്കുന്ന പറഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ ഒരു തടസ്സമുണ്ട്, ഒരു കാറുണ്ട്. ആ കാറിൽ തട്ടാതെ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഒറ്റ ടേക്കിന് തന്നെ പോകാം. പക്ഷേ ഇവിടെ വരുമ്പോൾ നോക്കിക്കേ, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, തട്ടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കറക്റ്റായിട്ട് തട്ടും. വീണ്ടും നമ്മൾ മാക്സിമം നമുക്ക് എത്രയും മുന്നോട്ട് പോകാൻ പറ്റുമോ അത്രയും മുന്നോട്ട് പോകാം. ഇവിടെ വീണ്ടും രണ്ട് അടിയും കൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതണ്ട, തട്ടി തട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എക്സ്പീരിയൻസ് കുറഞ്ഞൊരു വ്യക്തിയാണ്, നേരത്തെ നിർത്തിയതുപോലെ തന്നെ നിർത്തിയേച്ചാൽ മതി. ഇതുണ്ട്, ആശ നിന്ന് കാണിച്ചു തരും, അത്രയും സ്പേസ് ഉണ്ട്, തട്ടത്തില്ല എന്ന്. അതിനുശേഷം നമ്മുടെ വണ്ടിയുടെ വീല് നേരെയാക്കിയാൽ മാത്രം പോരാ, ഓപ്പോസിറ്റ് ഫുള്ള് സ്റ്റിയറിങ് തിരിക്കണം. തിരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഒന്ന് ബാക്കിലോട്ടൊന്ന് അനങ്ങിയാൽ മതി. ഇതണ്ട, ഒന്ന് ബാക്കിലോട്ട് അനങ്ങിയതിന് ശേഷം നമ്മൾ അവിടെ വണ്ടി പൂർണ്ണമായിട്ട് നിർത്തുക. നിർത്തിയിട്ട് നമുക്ക് ഏത് വശത്തോട്ടാണ് പോകേണ്ടത് ആ വശത്തോട്ട് ഫുള്ള് സ്റ്റിയറിങ് തിരിക്കുക. ഇത് കണ്ട, ഫുള്ള് സ്റ്റിയറിങ് തിരിച്ച് കറക്റ്റായിട്ട് നമുക്ക് കൊണ്ട് ഫ്രണ്ട് തട്ടാതെ പാർക്ക് ചെയ്തിടാൻ പറ്റും. അഥവാ നമ്മൾ എവിടെയെങ്കിലും പോയി ഇതേപോലെ ഫ്രണ്ട് കുടുങ്ങിയാൽ നമുക്ക് പുറകോട്ടെടുക്കുക. പുറകോട്ടെടുക്കുമ്പോൾ നമ്മൾ തിരിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റിയറിങ് തിരിച്ചതിന് ശേഷമേ പുറകോട്ടെടുക്കാവുള്ളൂ. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ആ വന്ന പൊസിഷനിൽ തന്നെ ബാക്കിലോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.